എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ദീപാവലി വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ദീപാവലിക്ക് ഇപ്പോൾ നമ്മൾ വൈകുന്നേരമായി വിളക്ക് കൊളുത്തുന്നതിന്റെയാണ്. പൂജയൊക്കെ ചെയ്തു വിളക്ക് കൊളുത്തണം. ഇനി പിന്നെ താഴെ പോയിട്ട് പടക്കം പൊട്ടിക്കണം. അപ്പം വിളക്ക് കൊളുത്തി എല്ലാ വെളിയിലൊക്കെ വിളക്ക് കൊളുത്തി വെക്കട്ടെ. വാ.
ആരായിരുന്നു? എന്തരാ?
ഞാൻ ഉണ്ടാക്കിയ രംഗോലിയാണ്. നമ്മൾ നാട്ടിൽ ഓണത്തിന് അത്തപ്പൂക്കളമൊക്കെ ഇടുന്നത് കണക്കാണ് ഇവിടെ ദീപാവലിക്ക് വീടിൻ്റെ മുന്നിൽ രംഗോലി ഇടുന്നത്.
ഇതാണ് ഞങ്ങളുടെ ബാൽക്കണിയിലെ ഡെക്കറേഷൻ.
ഞാനിവിടെ വന്നതിന് ശേഷമാണ് കളർ വെച്ചിട്ട് രംഗോലി ഇടാനൊക്കെ പഠിച്ചത്. ഒരു തരക്കേടില്ലാത്ത രംഗോലിയൊക്കെ ഉണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്.
ഇല്ല, ഇത് കഴിക്കുന്നില്ലല്ലോ.
ഇത് ഞങ്ങളുടെ ബാൽക്കണിയിലെ ഡെക്കറേഷനാണ്. വീട് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യുക, അകത്തും പുറത്തും. അതാണ് ദീപാവലിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞങ്ങൾ ഞങ്ങളെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഒക്കെ ഞങ്ങളും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദീപാവലി ദിവസം വൈകുന്നേരത്തുള്ള ലക്ഷ്മി പൂജ, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ലക്ഷ്മി പൂജയൊന്നും ഇല്ലല്ലോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ ഉള്ളവർ ചെയ്യുന്നതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളും ചെയ്തു ചെറിയ രീതിയിലൊരു ലക്ഷ്മി പൂജ. ലക്ഷ്മി പൂജയിൽ പൈസ, സ്വർണം, വെള്ളി, പിന്നെ ധാന്യങ്ങൾ ഇതെല്ലാം വെച്ചിട്ടാണ് ലക്ഷ്മി പൂജ ചെയ്യുന്നത്.
അമ്മ നോക്ക്, ഇതിന്റെ design. Full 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 full. Hot pen.
Hey guys, ധനുഷിന് ഒരു പേന ഗിഫ്റ്റായിട്ട് കിട്ടി. ധനുഷ് അത് കാണിക്കണം. കാണിച്ചോളൂ, കാണിച്ചോളൂ. ആ,
Hot pen അമ്മ, ഹോട്ട് പെൻ.
വാവ്, വുഡ് ഡിസൈനാ.
വുഡ് ഡിസൈനാ. ഇതുപോലത്തെ വേറെ ഒരെണ്ണമുണ്ട്. ഇതിന്റെ ഇതാ അതിന്റെ കവർ, ഇത് അതിന്റെ കവർ. വേറെ ഒരെണ്ണം ഇതുപോലെ ഉണ്ട്.
എവിടെ?
കാണി
ഇതാണ് ധനുഷിന്റെ ദീപാവലി കോസ്റ്റ്യൂം. കാണിക്കടേ. പോയി, അവൻ പോയി. ഞങ്ങളുടെ ബാൽക്കണിയിലെ ഡെക്കറേഷനാണിത്. ലൈറ്റിങ്.
അമ്മ, कुछ समझ में आया?
അങ്ങനെ എന്താടാ, ഒരു വീഡിയോ എടുക്കാമല്ലോ, ഫോട്ടോ എടുക്കാം. കുറച്ചുകൂടി പുറകോട്ടോ, കുറച്ചുകൂടി പുറകോട്ടോ. ചിരിച്ചേ.
हो गए अपने पास भी। ഇത് ബ്ലഷ് ബ്ലൂ ആയിരിക്കും മിക്കവാറും.
എഴുതി നോക്ക്.
Not working.
Not working. എല്ലാരും പടക്കം പൊട്ടിക്കുന്നു, പടക്കം പൊട്ടിക്കുന്നു. തൂക്കുവിളക്കൊക്കെ തൂക്കിയിട്ടുണ്ട്, താഴെയും വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബാൽക്കണിയിലെ ലൈറ്റിംഗ് കണ്ടോ guys? Lighting, wow, super super super. താഴെയെല്ലാം വിളക്ക് കത്തിച്ചു.
ദീപാവലി എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസും തമിഴ്നാട്ടിലുള്ളവരും ഒക്കെ ആഘോഷിക്കുന്നത് ദീപങ്ങൾ ഒരുപാട് കത്തിച്ചു വെച്ചും പിന്നെ മിഠായികൾ ഉണ്ടാക്കിയും, മിഠായി മാത്രമല്ല പലഹാരങ്ങളും മിഠായികളും ഒക്കെ ഉണ്ടാക്കിയും പരസ്പരം കൈമാറിയും ഒക്കെയാണ് ദീപാവലി ആഘോഷിക്കുന്നത്. അപ്പം ഞങ്ങൾക്കും കിട്ടി കുറേയേറെ മിഠായികൾ, കുറച്ചധികം ഗിഫ്റ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കും കിട്ടി. മിഠായി എന്തുമാത്രം മിഠായിയാണ് കിട്ടുന്നതെന്നറിയോ ദീപാവലി സമയത്ത്. ഞങ്ങൾ കുറച്ചൊക്കെ ഞങ്ങൾ കഴിക്കും, പിന്നെ എല്ലാവർക്കും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ടും കിട്ടും. അങ്ങനെയുള്ള വലിയൊരു ആഘോഷമാണ് ദീപാവലി എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിലുണ്ടായിരിക്കുന്ന സമയത്ത് രാവിലെ അമ്പലത്തിൽ പോവും, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വലുതായിട്ടൊന്നും നമ്മൾ നാട്ടിൽ അങ്ങനെ ദീപാവലിയൊന്നും ആഘോഷിക്കാറില്ല. ഇത് നമ്മുടെ നാ വീട്ടിൽ അടുത്ത വീട്ടിലുള്ളവരുടെ രംഗോലിയാണ്. ഞാനിങ്ങനെ ദീപാവലിക്ക് വൈകുന്നേരം ലക്ഷ്മി പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴെ പാർക്കിൽ പടക്കം പൊട്ടിക്കാൻ പോകാൻ പറഞ്ഞു. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ അടുത്ത വീടുകളിലേക്ക് അല്ലേ ഇത് എന്താണ് രംഗോലി കണ്ടതാ. ഇത് കില്ല ഉണ്ടാക്കുവാന്ന് പറയും. അത് ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയൊക്കെ എടുക്കും. പിന്നെ ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പടക്കം പൊട്ടിക്കും. പടക്കം പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വാഹനപൂജ ചെയ്യും. നവ ഇത് നവരാത്രി സമയത്ത് ദസറയുടെ അന്ന് വാഹനപൂജ ചെയ്യും. അതേ കണക്ക് തന്നെ ലക്ഷ്മി പൂജയുടെ അന്ന്, ദീപാവലിയുടെ അന്ന് വാഹനപൂജ ചെയ്യും. അപ്പം ഞാനിപ്പോൾ നമ്മുടെ രണ്ട് വണ്ടികൾക്കും പൂജ ചെയ്യുവാണ്.
അച്ഛാ, രണ്ട് മൂന്നെണ്ണം കെട്ടിയിട്ട് ചെയ്യൂ, വലുതാക്കും അതെന്ന്.
നമുക്കിതൊക്കെ ഒരു പുതിയ അനുഭവം അല്ലേ? നമ്മുടെ നാട്ടിൽ എപ്പോഴെങ്കിലും നമ്മൾ വാഹന പൂജ ചെയ്യും. നമ്മൾ വണ്ടി മേടിക്കുന്ന സമയത്ത് പൂജ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജ ചെയ്തിട്ടായിരിക്കും എടുക്കുന്നത്. പിന്നെ നമ്മൾ വണ്ടിക്കൊന്നും പൂജയൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ ദസറയുടെ സമയത്തും ദീപാവലിയിലെ ലക്ഷ്മി പൂജയുടെ സമയത്തും നമുക്ക് വീട്ടിലുള്ള വാഹനങ്ങൾ, വീടിൻ്റെയും പൂജ ചെയ്യും. വീടിൻ്റെ ഫ്രണ്ടിലെ ഡോറിൽ വന്നിട്ടും നമ്മൾ പൂജ ചെയ്യും. ഇതൊക്കെ ഒരു നല്ലൊരു കാര്യമല്ലേ? നമ്മളെ നാട്ടിലുള്ളവരും ഇതൊക്കെ ചെയ്യണം. വാഹനങ്ങൾ, നമ്മൾ ഓട്ടിക്കുന്ന വാഹനങ്ങളല്ലേ, അതെല്ലാം കൂടെ കൂടെയൊക്കെ ഒന്ന് പൂജ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പടക്കം പൊട്ടില്ല. എൻ്റെ ദൈവമേ, ധനുഷ് എന്തോ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നെന്നറിയോ പടക്കം പൊട്ടിക്കാനായിട്ട്. അവൻ ഓടിച്ചാടി ഇങ്ങനെ നടന്ന് പടക്കം പൊട്ടിക്കുമായിരുന്നു. പടക്കം പൊട്ടിച്ച് പൊട്ടിച്ച് അവ ഇട്ടിരിക്കുന്ന ആ കുർത്ത ഉണ്ടല്ലോ, അത് മൊത്തം ഇങ്ങനെ ഹോള് വീണു. ഈ ഈ ഇങ്ങനെ അതാണ്ട് ഇങ്ങനെ പോകുന്നില്ലേ, ഇതിൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ തീപ്പൊരികൾ വീണിട്ട് അതേ കണക്ക് തന്നെ പടക്കം പൊട്ടിച്ച് പടക്കം പൊട്ടിച്ച് ലാസ്റ്റിൽ അവൻ്റെ കാലും കുറച്ച് പൊള്ളി. അങ്ങനെ പിന്നെ അവസാനം ആ വീട്ടിൽ കയറിപ്പോയി. എന്ത് പടക്കോ മേടിച്ചെന്നറിയോ, എന്ത് പടക്കം മേടിച്ചു അതേ കണക്ക് പൊട്ടിക്കുകയും ചെയ്തു.
അവൻ ഒരു ഏതാണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ നിന്ന് പടക്കം പൊട്ടിക്കൊക്കെ ആയിരുന്നു. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ പിള്ളേർക്ക് എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ കണ്ടില്ലേ, ഏട്ടന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു പടക്കം പൊട്ടിക്കാൻ.
नहीं.
ഞാൻ മാത്രം വലുതായിട്ടൊന്നും പൊട്ടിച്ചില്ല. എനിക്ക് ഭയങ്കര പേടിയായി ഈ പൊട്ടുന്ന പടക്കം. ഞാൻ പറഞ്ഞു എനിക്ക് ഈ ഇങ്ങനെ മേളിലേക്ക് പോകുന്നതുണ്ടല്ലോ, അതിനെന്താ പറയുന്നത്, അതിനെന്താ, ആ ഇത് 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 പൊട്ടിക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ.
ആരേക്കാ നീ അവിടോട്ട് നില്ല്, ഞാൻ ഫോട്ടോ എടുത്തു തരാം.
അല്ലാത്ത വല്ല മറ്റേതൊക്കെ പൊട്ടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാ.
ഓ,
ഞാൻ ഇത് മാത്രം കത്തിച്ചു, അല്ലാതെ വലിയ സൗണ്ട് ഉണ്ടാക്കുന്ന പടക്കങ്ങളൊന്നും ഞാൻ പൊട്ടിച്ചില്ല. അതൊക്കെ ധനുഷായിരുന്നു പൊട്ടിച്ചത്. ധനുഷിന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഹാപ്പി ദിവാലി.
അവൻ പടക്കം മേടിക്കാൻ പോയപ്പോഴേ പറഞ്ഞായിരുന്നു വലിയ ബോംബ് മേടിച്ചു കൊടുക്കണേ, ബോംബ് അവന് പൊട്ടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ബോംബ് മേടിക്കണേന്ന്.
അവിടോട്ട് നില്ല, എന്നിട്ട് തിരിഞ്ഞില്ല, ഞാൻ ഫോട്ടോ കൂടെ എടുക്കാം. തിരിഞ്ഞില്ല.
ദേ കണ്ടില്ലേ, ആ ആ ഇതൊക്കെ അല്ലാത്തുള്ളതാ പൂത്തിരി. പിന്നെ ഇതിനെന്താ പറയുന്നേ, എനിക്കറിഞ്ഞൂടാ ഇതിന് പറയുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു, നമ്മൾ മാത്രമൊന്നുമല്ല, എല്ലാവരും കൂടെ ഇറങ്ങി, സൊസൈറ്റിയിലുള്ള എല്ലാവരും ഇറങ്ങിയിട്ട് പടക്കം പൊട്ടിക്കുമായിരുന്നു. എൻ്റെ ദൈവമേ, എന്ത് ബഹളമായിരുന്നെന്നറിയാമോ എല്ലാവരും കൂടെ കൂടിയിട്ട്.
ഓ തോനെ ഹോ ഗയാ.
എല്ലാവരും കൂടെ കൂടി ചെയ്യുമ്പോഴത്തേന് അതൊരു പ്രത്യേകതയല്ലേ. ഇതേ നോക്കിക്കാണ്, സൊസൈറ്റി മുഴുവൻ പടക്കം പൊട്ടിക്കൊക്കെ ആയിരുന്നു.
ഏ
എന്തുവാ സൊസൈറ്റി?
ദേ ഇവിടെ അങ്ങോട്ട് ഒരെണ്ണം കൊണ്ടുവച്ച്.
അപ്പടി.
ഓ.
ഇത് ദീപാവലിയുടെ രണ്ടാമത്തെ ദിവസം. ഇത് ഞാനിട്ട രംഗോലിയും ഇത് ധനുഷിട്ട രംഗോലിയാണ്. ഇന്ന് ദീപാവലിയുടെ എത്രാമത്തെ ദിവസമാണ്? മൂന്നാമത്തെ ദിവസമാണ്. എന്നാണ് ഭായ് ദൂജ്.
ഭായ് ബൂജ്.
ഭായ് ബൂജ് അല്ല, ഭായ് ദൂജ്.
ഓ, ബൗബീസ് അല്ലേ?
അപ്പോ ഞാൻ
ബൗബീസ് അല്ലേ? എന്താണെന്ന് അറിയില്ലല്ലോ.
ധനുഷിന്റെ സിസ്റ്റർ ധനുഷിന് കൊടുത്ത ഒരു ഗിഫ്റ്റ് കാണി കാണിച്ചു തരാം.
അത് അമ്മയ്ക്കാ, എനിക്കല്ല.
അമ്മയ്ക്കാണോടാ തന്നത്? ഈ കണ്ട
എന്റെ കയ്യിൽ തന്നിട്ട് അമ്മയ്ക്ക് ഗിഫ്റ്റ് ആയിട്ട്.
ധനുഷിനെ ധനുഷിന്റെ സിസ്റ്റേഴ്സ് ഭായ് ദൂജിനെ ഖാന ഖാനക്കിലെ ബുലായ, അതായത് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. അപ്പൊ അവര് കൊടുത്ത ഗിഫ്റ്റ് ആയത്. ഞാൻ കഴിച്ചോളാം,
എനിക്ക് ഷുഗറാ, അമ്മ കുറച്ച് പൈസ മതി.
എനിക്ക് ഷുഗർ ഒന്നുമില്ല.
അമ്മേന്റെ ഷുഗർ കുറവും കുറയും ചെയ്യുക.
ആ സാരമില്ല, നീ കുറവാ, അതുകൊണ്ടാ. ഇന്ന് ധനുഷിന് രംഗോലി ഇട്ടു, ഞാൻ രംഗോലി ഇട്ടു, രണ്ടുപേരും ഒന്ന് രംഗോലി ഇട്ടു. ബാക്കിലെ ലൈറ്റ് വന്നു, ഇവിടുത്തെ ലൈറ്റ് ഇട്ടില്ല. പച്ച ലൈറ്റ് ഇവിടെ, ഇവിടെ വെള്ള ലൈറ്റ്. സ്വീറ്റ്. ആ ലൈറ്റ് പോയി, അതായത് കറണ്ട് പോയാൽ വിളക്ക് കൊളുത്തുന്ന സമയം. അപ്പം അപ്പം ധനുഷ് വീട് മൊത്തം വിളക്ക് കത്തിച്ചു വെച്ചു. അപ്പം ധനുഷ് പറയായിരുന്നു, കറണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് പണ്ടത്തെ ഇത് ഓർക്കാൻ കിട്ടി, അമ്മയൊക്കെ ജീവിച്ച കണക്കുള്ള ജീവിതത്തിൽ ഇത് എനിക്ക് ജീവിക്കാൻ കിട്ടി, ലൈറ്റ് ഇല്ലാതെ. അത് അടുത്തടുത്ത വീട്ടുകാരൊക്കെ കൊണ്ടുതന്ന ദിവാലി സ്വീറ്റ്സ്. ഇത് അല്ലാതുള്ള ഏട്ടൻ കൊണ്ടുവന്ന ദിവാലി സ്വീറ്റ്സ്. ഇത് ഒരെണ്ണം, ഇത് വേറെ ഒരെണ്ണം. ഇതിനകത്ത് പേടയായിരുന്നു, പേടോ ഇത് നല്ലതായിരുന്നു. ഇത് കണക്ക് മൂന്നോ നാലോ എണ്ണം ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവർക്കും കൊടുത്തു. ഇത് രണ്ടെണ്ണം ഇവിടെ വെച്ചിരുന്നു. പിന്നെ ഇവര് വീട്ടിലുണ്ടാക്കുന്ന സ്വീറ്റ്സ് ആണത്. കരിഞ്ചി എന്ന് പറയും. ഇങ്ങനത്തെ ഷേപ്പിലുള്ളത്. പിന്നെ ലഡു, പല ടൈപ്പിലുള്ള ലഡു, ബേസന്റെ ലഡു ഉണ്ട്, പിന്നെ എന്താ റവയുടെ ലഡു ഉണ്ട്, നമ്മുടെ നാരിയൽ തേങ്ങയുടെ ലഡു ഉണ്ട്. പിന്നെ ഇത് ചിവിട, പോഹ ചിവിട, നമ്മുടെ അവിൽ വെച്ചുണ്ടാക്കുന്ന ഒരു മിച്ചർ കണക്കുള്ളതായിരുന്നു. പിന്നെ ഇത് സാക്കർ പാട, സാക്കർ അങ്ങനെ എന്താ അതിൻ്റെ പേര്.
എന്തായാലും കഴിക്കാനെന്താ സ്വീറ്റ്സാ.
ആ ഇനി അങ്ങനെ എന്താ പറയുന്നത്,
ആ
ഇങ്ങനെയുള്ളത് സാക്കർ. ഇത് മധുരം. അങ്ങനെ ഗിഫ്റ്റുകൾ, പിന്നെ കുറെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ കുറെ വിളക്ക്, colour.
hamper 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 hamper
ഏ ഹാമ്പറിൽ എന്തൊക്കെയായിരുന്നടാ?
കളർ, പിന്നെ കളർഫുൾ പോട്ട്സ് ഉണ്ടായിരുന്നു.
ആ ഇത് ഗിഫ്റ്റ് തന്നതാ,
കളർഫുൾ പോട്ട്സ് ഉണ്ടായിരുന്നു, കളർ ഉണ്ടായിരുന്നു, ബോട്ടിൽ ഉണ്ടായിരുന്നു.
ഇതും ഗിഫ്റ്റ്സിൽ വന്നതാ.
ഉം, ഇത് പോട്ട്സ്, അതാണ് ഞാൻ പറയുന്നത് കളർഫുൾ പോട്ട്സ്. പിന്നെ ഇതും ഉണ്ടായിരുന്നല്ലോ കളേഴ്സ് രംഗോലി ഉണ്ടാക്കുന്നത്. പിന്നെ ആ ബോട്ടിൽ വൈറ്റ് കളറിന് വരച്ചിരിക്കുന്നത്
കളേഴ്സ് ഉണ്ടായിരുന്നു. ഏത് ബോട്ടില്? ആ
ബോട്ടിൽ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്തുവായിരുന്നു, ലഡു.
ലഡു. ആ പിന്നെ വേറൊരു സാധനം കിട്ടി, അത് കാണിക്കണ്ടേ? ധനുഷിന്റെ പേന.
ഇതായിരുന്നു കുമാറുന്നത്.
അച്ഛന് ഇതും കിട്ടിയല്ലോ.
ഇത് ദിവാലി ഗിഫ്റ്റാ. ഇത്
അച്ഛന് ഒരു ഫോൾഡറും കിട്ടിയല്ലേ, വിസിറ്റിംഗ് കാർഡ് ഫോൾഡർ.
ആ ഇത് ഇതാണ് കൊള്ളാത്ത മൂന്നെണ്ണം ഉണ്ട് കളർഫുൾ ആയിട്ടുള്ള. ഇത് ഒരെണ്ണം
ഒരെണ്ണം ശർക്കര, ഒരെണ്ണം കോഫി, ഒരെണ്ണം ചായ.
ശർക്കരയല്ല, പഞ്ചസാര, പഞ്ചസാര, കോഫി, ചായപ്പൊടി ഇത് ഇടുന്നതാ.
ചായ.
ഇത് ഒരു ഗിഫ്റ്റ്. ഇത് താജ് ഹോട്ടലിലെ ഗിഫ്റ്റാ.
വാ താജ്.
വാ താജ്, താജ് ഹോട്ടലിൽ നിന്ന് വന്ന ഗിഫ്റ്റായത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതൊക്കെ.
ഇഷ്ടപ്പെട്ടോ? താജ് ഹോട്ടലിൽ മുംബൈ
എനിക്ക് ഇഷ്ടപ്പെട്ട കുഴപ്പമില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ആ, എന്നാ അത് ഉപയോഗിക്കാനേ.
ആ താജ് ഹോട്ടലിൽ മുംബൈയിൽ നിന്ന് വന്ന ഗിഫ്റ്റുകളാ ഇതൊക്കെ. പിന്നെ വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ദീപാവലി.
എനിക്ക് രണ്ട് പേനകൾ താജിന് കിട്ടിയിട്ടുണ്ട്.
ഓ പേന കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ നമ്മളുള്ള പാക്കറ്റ്സിനകത്ത് കുറേ എന്താ ഡ്രൈ ഫ്രൂട്ട്സുകൾ.